ഹലോ ഫ്രണ്ട്സ്, Home Petals പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് നല്ലൊരു വർക്കിംഗ് കിച്ചൻ്റെ വർക്ക് ഏരിയയുടെ വീഡിയോ ആണ് കേട്ടോ. നല്ല സൗകര്യപ്രദമായിട്ട് വളരെ മനോഹരമായിട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു വർക്കിംഗ് കിച്ചനാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വിശദമായി തന്നെ ഈ ഒരു വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ അതാ വളരെ ഭംഗിയായി ഡിസൈൻ ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു വീടിൻ്റെ വർക്ക് ഏരിയ ആണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീടിൻ്റെ ഫുള്ളായിട്ടുള്ള Home tour video ആണെങ്കിലും അതുപോലെ ഡീറ്റെയിൽഡ് കിച്ചൺ വീഡിയോ ആണെങ്കിലും ഞാൻ കുറച്ച് മുന്നേ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അന്ന് ഈ ഒരു വീട്ടിൽ ഇല്ലാത്തൊരു സംഭവം പുതുതായിട്ട് ഇവരുണ്ടാക്കിയതാണ് ഒരു വർക്കിംഗ് കിച്ചൺ വർക്ക് ഏരിയ. അപ്പോൾ അത് ആ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല, Home ടൂറിലാണെങ്കിലും Kitchen ടൂറിലാണെങ്കിലും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ആ ഒരു വർക്കിംഗ് കിച്ചൻ്റെ വീഡിയോ മാത്രമായിട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാക്കി വീടിൻ്റെ ഭാഗങ്ങളൊന്നും കാണിക്കുന്നില്ല. ഇതാണ് ഇവിടുത്തെ ഡൈനിങ് ഹാളിൽ നിന്നും കിച്ചണിലോട്ടുള്ള ഡോറ് വരുന്നത്. ഈ ഡോർ ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഇവിടുത്തെ ഫസ്റ്റ് കിച്ചണിലോട്ടാണ്, മോഡുലാർ കിച്ചണിലോട്ട്. അപ്പോൾ നല്ല സൗകര്യപ്രദമായിട്ട് ചെയ്തെടുത്തിട്ടുള്ള നല്ല ഭംഗിയിലും നല്ല ക്വാളിറ്റിയിലും ചെയ്തെടുത്തിട്ടുള്ള ഒരു മോഡുലാർ കിച്ചണാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്, അതിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ വർക്ക് ഏരിയ മാത്രം കാണിക്കുന്നതിന് മുമ്പേ ഫസ്റ്റ് കിച്ചന് ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് കരുതിയിട്ട് ഒന്ന് ഓടിച്ചിട്ട് അതിൻ്റെ ആ ഒരു മോഡലൊന്ന് കാണിക്കുന്നേ ഉള്ളൂ കേട്ടോ. വീഡിയോ കാണണം എന്നുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ അത് ലിങ്ക് എടുത്തിട്ട് കണ്ടു നോക്കിയാൽ മതി. അപ്പോൾ ഈ ഒരു വർക്ക് ഏരിയയുടെ ഇന്ന് കാണിക്കുന്ന വർക്ക് ഏരിയയുടെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അപ്ലോഡ് ചെയ്ത സമയത്ത് ഒരുപാട് പേര് നല്ല റെസ്പോൺസ് അറിയിച്ചിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ ഫുൾ വീഡിയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അവർക്കൊക്കെ ഞാൻ ലിങ്ക് ഷെയർ ചെയ്യാം കേട്ടോ. ഒരു കമൻറ്റിൻ്റെ താഴെ തന്നെ ലിങ്ക് ഷെയർ ചെയ്ത് തരാം. അപ്പോൾ ഈ ഒരു വീടിൻ്റെ ഫുള്ളായിട്ടുള്ള Home tour video കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക കേട്ടോ. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും, ഞാൻ കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചാനലിൽ ഇപ്പോൾ ഒരുപാട് പുതിയ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പോൾ അവരിൽ പലരും ആ ഒരു വീഡിയോ ഒന്നും കണ്ടിട്ടുണ്ടാവില്ല. നല്ല ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളൊരു വീടാണ്. ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഇൻറ്റീരിയർ വർക്കുകൾ നല്ല ഭംഗിയായി തന്നെ ചെയ്തിട്ടുള്ളൊരു വീടാണ് കേട്ടോ. ഫാമിലി ലിവിങ് ആണെങ്കിലും ഫോർമൽ ലിവിങ് ആണെങ്കിലും ഡൈനിങ് ഹാളാണെങ്കിലും ബെഡ്റൂമുകളും എല്ലാം സ്റ്റെയർ കേസൊക്കെ നല്ല ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളൊരു വീടാണ്. അപ്പോൾ നിങ്ങൾ കാണാത്തവർ അത് ആ ഒരു ലിങ്ക് എടുത്തിട്ടൊന്ന് കണ്ട് നോക്കുക. ഇനിയിപ്പോൾ ദാ ഇവിടുത്തെ ആ ഒരു ആദ്യത്തെ വർക്കിംഗ് സ്പേസാണ് കേട്ടോ ഈ ഒരു കാണുന്നത്. ഈ ഒരു മോഡുലാർ കിച്ചണിലെ ഈ ഭാഗത്താണ് സ്റ്റൗവും സിങ്കൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ വാഷിംഗ് മെഷീനാണെങ്കിലും ഇവർ ഈ ഒരു ഏരിയ തന്നെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഷോർട്ട് വീഡിയോ ഞാനിട്ട സമയത്ത് നല്ല റെസ്പോൺസായിരുന്നു എല്ലാവരും തന്നിട്ടുണ്ടായിരുന്നത്.
ഇനി എന്തായാലും നമുക്ക് Working kitchen കണ്ടു നോക്കാം, Work area കണ്ടു നോക്കാം. അപ്പോൾ ഈ ഒരു Home ടൂറും Kitchen ടൂറും ചെയ്യുന്ന സമയത്ത് ഈ Work area ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് അന്ന് അന്നത്തെ വീഡിയോയിൽ ഇത് നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഇതിപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ Work area ആയിട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നല്ല സൗകര്യപ്രദമായിട്ട് നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ദാ ഈ ഒരു സൈഡ് ഫുള്ളായിട്ട് ഗ്രിൽസാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. താഴെയും മുകളിലൊക്കെ നിറയെ സ്റ്റോറേജ് ഫെസിലിറ്റി വരുന്നുണ്ട്. ഈ ഭാഗത്ത് ദാ നല്ലൊരു ടേബിളും ചെയറുകളും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഫ്ലോർ കണ്ടില്ലേ, ആ ഒരു വുഡൻ ടൈല് കൊണ്ട് നല്ല ഭംഗിയായിട്ട് നീറ്റായിട്ടുള്ള ടൈല് കൊണ്ടാണ് അത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ വശത്തൊരു ഡോറ് കാണാൻ കഴിയും. വീടിൻ്റെ ഫ്രണ്ട് വശത്തോട്ടാണ് കേട്ടോ ആ ഒരു ഡോർ ഓപ്പൺ ചെയ്യുന്നത്. മുകൾ ഭാഗത്ത് സീലിംഗ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഷീറ്റ് മേഞ്ഞിട്ടാണ് ഈ Work area ചെയ്തിട്ടുള്ളത്. ചൂട് കുറക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഒരു പി വി സി സീലിംഗ് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ദാ ഇവിടെ ഈ ഒരു ഗ്രിൽസ് കൊടുത്തതിൻ്റെ ഭാഗത്ത് ഇവർ മൊസ്കിറ്റോ നെറ്റ് അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഗ്രിൽസ് കൊടുക്കുന്ന സമയത്ത് എല്ലാവർക്കും ഉള്ളൊരു പേടിയാണല്ലോ പാമ്പ് കയറുമോ എലി കയറുമോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ദാ അതിൻ്റെ ക്ലോസ് വ്യൂ ആണ് ഞാൻ കാണിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ കഴിയുമോ എന്നറിയില്ല. ഞാനിതിൻ്റെ ലാസ്റ്റ് ഭാഗത്ത് പുറത്ത് നിന്നും ആ ഒരു മൊസ്കിറ്റോ നെറ്റ് അടിച്ചത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ഭാഗത്തായിട്ടാണ് സ്റ്റൗവ്, മിക്സി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. കൗണ്ടർ ടോപ്പിൽ ഗ്രാനൈറ്റ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. ബ്ലാക്ക് കളറിലുള്ള ഗ്രാനൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് Kitchen ഇവരുടെ വൈറ്റ് കളർ തീമിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഒരു ത്രീ ബർണർ ഗ്യാസ് സ്റ്റവ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ വിറകടുപ്പും കൂടെ ഉൾപ്പെടുത്തിയിട്ട് തന്നെയാണ് കേട്ടോ ഈ ഒരു Work area ചെയ്തെടുത്തിട്ടുള്ളത്. വാളിലൊക്കെ നല്ല ഭംഗിയായിട്ട് പാനുകളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ലൊരു വെറൈറ്റി ക്ലോക്ക് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു പാനിൻ്റെ ഡിസൈൻ കണ്ടില്ലേ, ഇത് ക്ലോക്കാണ്. ഒറ്റ നോട്ടത്തിൽ നമുക്കൊരു പാന് ഇരിക്കുകയെന്നേ തോന്നുള്ളൂ. ആ ഒരു ഇതിലാണ് ആ ഒരു ക്ലോക്കിൻ്റെ ഡിസൈൻ വരുന്നത്. പിന്നെ അതാ വിറകടുപ്പ് ഈ ഭാഗത്ത് വരുന്നുണ്ട്. അതിനോട് ചേർന്ന് തന്നെയാണ് വാഷ് ഏരിയ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ താഴ്ഭാഗത്തൊക്കെ ഇങ്ങനെ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെയുള്ള കൊട്ടത്തളം മോഡലുള്ള വാഷ് ഏരിയ ആണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ക്ലോസർ വ്യൂ കാണിക്കാൻ കമൻറ്റ് ഉണ്ടായിരുന്നു ഷോർട്ട് വീഡിയോയുടെ താഴെ കേട്ടോ. അപ്പോൾ അതാ ഞാൻ ക്ലോസർ വ്യൂ ഇതിലിങ്ങനെ കാണിച്ചിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് രണ്ടെണ്ണം ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ അതാ ഇവിടെ മുകളിലൊക്കെ സ്റ്റോറേജ് ഫെസിലിറ്റി ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഡോറ് വീടിൻ്റെ ഫ്രണ്ട് സൈഡിലോട്ടാണ് കേട്ടോ വരുന്നത്. ഈ ഭാഗത്താണ് ടേബിളും ചെയറുകളും ചെയ്തിട്ടുള്ളത്. ചെറിയൊരു ടേബിളൊന്നും അല്ല കേട്ടോ ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമുക്കൊരു എയ്റ്റ് സീറ്റിംഗ് വരെ ചെയ്യാൻ പറ്റുന്ന ടേബിളാണ് കൊടുത്തിട്ടുള്ളത്. ഇവരിപ്പോൾ സിക്സ് സീറ്റിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇനി എയ്റ്റ് സീറ്റിംഗ് വരെ നമുക്കിത് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. ആ ഒരു രീതിയിലാണ് ടേബിൾ കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ ഇതാണ് ഈ ഒരു വർക്ക് ഏരിയയുടെ മൊത്തത്തിലുള്ളൊരു വ്യൂ വരുന്നത്. ഈ ഒരു കളർ തീമും കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ, ആ ഒരു വുഡൻ കളർ തീം. ഇനി നമുക്ക് ഈ ഒരു സ്റ്റോറേജൊക്കെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ടൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഈ ഒരു കിച്ചണിൽ മാത്രമായിട്ട് നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ തന്നെ വേറെ ഒന്നിനും നമുക്കൊരു ഭാഗത്തോട്ടും പോവേണ്ടാത്ത രീതിയിൽ എല്ലാ കാര്യങ്ങളും നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന രീതിയിൽ നല്ലൊരു സ്റ്റോറേജ് ഫെസിലിറ്റി തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ തട്ടുകളൊക്കെ മൾട്ടിവുഡിലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഡോറുകളൊക്കെ ചെയ്തിട്ടുള്ളത് അലൂമിനിയം ഫാബ്രിക്കേഷൻ വർക്കാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ കുറേ പേർക്ക് ഇങ്ങനെ ഗ്രിൽസൊക്കെ കൊടുത്തിട്ടുള്ള വർക്ക് ഏരിയ ഉണ്ടാക്കാൻ നല്ല ഇഷ്ടമായിരിക്കും, അവിടെ നിന്നിട്ട് കുക്ക് ചെയ്യാനൊക്കെ. പക്ഷേ ഈ ഒരു പാമ്പ് കയറും അതല്ലെങ്കിൽ എലി കയറും എന്നൊക്കെയുള്ള ആ ഒരു റീസണൊക്കെ ആലോചിച്ചിട്ട് കുറേ പേരിങ്ങനെ ക്ലോസ് ആയിട്ട് തന്നെ കിച്ചന് വർക്ക് ഏരിയ ഉണ്ടാക്കാറാണ് പതിവ്. ഈ ഒരു ഗ്രിൽസൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ വർക്ക് ഏരിയ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ മൊസ്കിറ്റോ നെറ്റ് അടിച്ചിട്ടുണ്ട് എന്ന്, അതുപോലെ നെറ്റ് അടിച്ചാൽ മതി കേട്ടോ. പുറത്ത് നിന്ന് ക്ലീൻ ചെയ്യാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും കുറേ കഴിയുമ്പോൾ, പഴയതാവുന്ന സമയത്ത് അത് ക്ലീൻ ചെയ്യാൻ ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ മുകളിലായിട്ടും ഇതുപോലെ സ്റ്റോറേജ് ഫെസിലിറ്റി കൊടുത്തിട്ടുണ്ട്. സ്പൈസസും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കാനും ഒക്കെ പറ്റുന്ന രീതിയിൽ നന്നായിട്ട് തന്നെ സ്റ്റോറേജ് ഫെസിലിറ്റി ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ആ ഒരു വാഷ് ഏരിയയുടെ ഭാഗത്തായിട്ടൊരു സ്റ്റാൻഡും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പാത്രങ്ങളൊക്കെ നമുക്ക് അവിടുന്ന് കഴുകിയിട്ട് ഡയറക്റ്റ് അതുമേ വെക്കാൻ പറ്റുന്ന ഒരു രീതിയിലൊരു സ്റ്റാൻഡ് പ്ലേസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കോർണറിലും ഇവിടെ മുകൾ ഭാഗത്തായിട്ട് ഇങ്ങനെ ഒരു ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വിറകടുപ്പ്, ഗ്യാസ് സ്റ്റൗവൊക്കെ ഇതിൻ്റെ അടുത്ത് തന്നെ വരുന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് എടുക്കേണ്ട ഒരു കാര്യങ്ങളൊക്കെ അങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു രീതിയിലൊരു ചെറിയൊരു ഷെൽഫ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല സൗകര്യപ്രദമായിട്ട് തന്നെയാണ് കേട്ടോ ഈ ഒരു വർക്ക് ഏരിയ ചെയ്തിട്ടുള്ളത്. വേറൊരു കിച്ചൻ്റെ ആവശ്യം പോലും നമുക്ക് വരുന്നില്ല ഇതുപോലെ സൗകര്യപ്രദമായിട്ടൊരു വർക്ക് ഏരിയ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ. ഇനിയിപ്പോൾ നമുക്ക് പുറത്ത് നിന്ന് ഞാൻ ഇതിൻ്റെ ആ ഒരു വ്യൂ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ കിണറൊക്കെ ഈ ഒരു ഭാഗത്ത് വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു കോമൺ ബാത്റൂമൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പുറത്ത് ഒരു കൊട്ടത്തളം വരുന്നുണ്ട്. കോമൺ ബാത്റൂം കാര്യങ്ങളൊക്കെ ആ ഒരു ഭാഗത്തുണ്ട്. ഇനി ആ ഒരു ഗ്രില്ലിൻ്റെ ഭാഗത്ത് മൊസ്കിറ്റോ നെറ്റ് അടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞില്ലേ, ജസ്റ്റ് അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പുറത്തോട്ടിറങ്ങിയത്. അപ്പോൾ കുറേ പേര് പറയാറുണ്ട് ഇങ്ങനെ ഡീറ്റെയിൽഡായിട്ടൊന്ന് കാണിക്കുമോ ബാക്ക് വശമെന്ന്. ഇങ്ങനെയാണ് കേട്ടോ വരിക അവർ മൊസ്കിറ്റോ നെറ്റ് അടിച്ചത്. ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നന്നായിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ പൊടി അതുപോലെ എട്ടുകാലിയൊക്കെ വന്നിട്ട് മാറാലൊക്കെ പിടിച്ചിട്ട് അങ്ങനെ വൃത്തികേടാവും കേട്ടോ. അപ്പം അത് എപ്പോഴും നമ്മൾ ക്ലീൻ ചെയ്ത് കൊടുക്കണം.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു സൗകര്യപ്രദമായിട്ട് ചെയ്തെടുത്തിട്ടുള്ള വർക്കിംഗ് കിച്ചൻ്റെ വർക്ക് ഏരിയയുടെ വിശേഷങ്ങൾ വരുന്നത്. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു Work area ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായി തോന്നുന്നുണ്ടെങ്കിൽ വീട് പണി നടക്കുന്ന ഫ്രണ്ട്സോ ഫാമിലിയൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ നമുക്ക് കാണാം. അതുവരേക്കും എല്ലാവരോടും ബൈ. Thank.